ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വേഷത്തിലും പുതിയ രൂപത്തിലുമാണ്. എണ്ണക്കടിയും ചട്ടിപ്പത്തിലും മാത്രമല്ല നമ്മൾ പണി. ഇത് ടൈലർ മെഷീനാണ്. ഇതിനുള്ള നൂല് തുടങ്ങിയത് ഇന്നലെ ഇതേമാതിരി നൂല് തുടങ്ങിയിരുന്നു. അത് നൂല് തുടങ്ങി നമ്മൾ തന്നെ റിപ്പയർ ചെയ്യാണ്. അപ്പോൾ ചെറിയൊരു ലോങ് കാഴ്ചക്ക് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ കണ്ണടക്കലാണ് ആ നൂലോ കാണാനേ. അപ്പോൾ എല്ലാ പണിയുണ്ട് അറിയാം. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇതിനുള്ളിൽ ചെറിയ നൂല് കഷ്ണം കുടുങ്ങിയാണ്, എടുക്കാനാണ്. അപ്പോൾ ചട്ടിപ്പത്തിരി ഇൻഷാ അള്ളാ നാളെ ഞായറാഴ്ച, മറ്റന്നാളെ തുടങ്ങും. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോ ഉണ്ടാവും. ഇപ്പോൾ 2 ദിവസമായി വീഡിയോ ഇട്ടില്ല. അതിന്റെ കാരണം ഓരോ ചുറ്റുപാടും കാര്യമായിട്ട് അതിൽ പോക്കും കാര്യമൊക്കെയാണ്. അതുകൊണ്ടാണ്.
രണ്ടൊന്നുമല്ല.
രണ്ടൊന്നല്ല, മൂന്നോ നാലൊക്കെ കഴിക്കണോ.
ഇല്ല.
ശമ്പളം സിമ്പിൾ, സംഭവം സിമ്പിളാണ്. നമ്മൾ ചെറിയ നൂല് കണ്ടം കിട്ടി അതിനുള്ളിൽ ടൈറ്റായി പിന്നെ പൊട്ടുകയല്ലേ പോയി. അപ്പോൾ അത് നമ്മളെങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. ഇതിനുള്ളിൽ എവിടെയോ നൂല് കഷ്ണം ഉണ്ട്. ഇന്നലെ കിട്ടി. ഇതാണ് ഉള്ളു കുടുങ്ങി. ഇതുണ്ടോ മക്കൾ, അതിനുള്ളിൽ കുടുങ്ങിയാണ്. ഇങ്ങനെ കുടുങ്ങും മനസ്സെ സ്വീപ്പാക്കാൻ. ഇത് കുറച്ചൊരു അടിച്ചുമ്പോൾ പിന്നെ കുടുങ്ങുകയാണ്. എന്താ സംഭവം എന്നല്ല, ഇനിയിപ്പോൾ ഒരു മേജർ ഓപ്പറേഷൻ നടത്തേണ്ടി വരും തോന്നുന്നു. ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ സുനാമി വെച്ചാണ്ട് നല്ല അടക്കണം. ഈ സുനാമി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോയത് രണ്ട് സൈഡിൽ നിൽക്കണം, ഒരു തുമ്പ നിൽക്കണം. ഇത് ഈ അടിയത്തത് ടൈറ്റാക്കാൻ വേണ്ടി വെക്കണം കേട്ടോ ഈ സാധനം. ഇത് വലിയ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഇതിന്. ഇനി കുറച്ച് ഞാൻ പിന്നെയും കഴിച്ചോണ്ട് ചിലപ്പം ഈ അടിക്കാരെ വെച്ചാണോ എന്ന് എനിക്കറിയില്ല. അടിക്കാരെ മാറ്റേണ്ടി വരും ചിലപ്പം. അടിക്കാരെ മാറ്റി ചിലപ്പോൾ ശരിയാവും. ഇങ്ങനെ അടിക്കാനറിയില്ല, അറിയാത്ത മാതിരി അടിച്ചിട്ടേ ഞാൻ ചിലപ്പം. അപ്പോൾ ആ നൂലെടുത്ത് നമ്മൾ ഒഴിവാക്കിട്ടോ. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ കുത്തുകണികളൊക്കെ നമുക്ക് അറിയും, നമ്മൾ കഴിച്ചാലുമുണ്ട് നോക്കലുമുണ്ട്. പിന്നെ കൂടുതൽ പിന്നെ നമ്മൾ പണിയെടുക്കാത്ത കരണ്ടും പണിയുള്ളൂ, ഇവയെല്ലാം കളിച്ചില്ല. ബാക്കിയുള്ള വിധം പണികളൊക്കെ നമ്മൾ എടുക്കലുണ്ട്. ടൈലിൻ്റെ പണി, തേപ്പിൻ്റെ പണി, പിന്നെ പടുവിൻ്റെ പണി, ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ നമ്മളടുത്തുണ്ട്. പെയിൻറ്റിങ്.
എടുക്കാത്ത പണികളൊന്നും ഇല്ല അറിയില്ലേ, എല്ലാം വേണം. ഇതിനൊക്കെ ഇപ്പം അങ്ങാടിക്ക് കൊണ്ടുപോകണമെങ്കിൽ ആരും പണി ചെയ്യാറ്. അവിടെ കൊണ്ടുപോയി അവർ സർവീസ് ചെയ്യാട്ട് പറഞ്ഞാൽ നമ്മളിത് വണ്ടി താങ്ങി പിടിച്ച് മഞ്ചേരിട്ടം കൊണ്ടുപോയി അവിടെ എത്തി ഓരറിയും ആ വൈകുന്നേരം വിളിച്ചട്ടോ പറയും. എത്താ വിളിച്ചാൽ ഈ പണി തന്നെ ഉണ്ടാവുള്ളൂ. ഒരു 300 റുപ്യ ബില്ല് വിടും, കൊണ്ടുപോകണം മേനെ വേറെയും വരും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ പരിപാടിയൊക്കെ അമ്മ തന്നെ നോക്കണം. ചിലത് നമുക്ക് തന്നെ കഴിയും. നമ്മൾ കഴിച്ചു നോക്കാതെ നമുക്ക് നോക്കാതെ നിന്നിട്ടാണ്. അത് നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്ത സംഗതികളില്ല. ഒരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടായാൽ നമുക്കങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ഫിറ്റാക്കിയാണെന്ന് നോക്കല്ലേ. അന്ന് ഞാൻ കണക്കാക്കി രണ്ടെടുത്താണ്, എനിക്ക് തന്നെ അറിയാം. ഇത് രണ്ടേ. അപ്പോൾ കൂട്ടുകാരെ ഏലാഞ്ചി ഉണ്ടാക്കിയാണ് ടെസ്റ്റ് ചെയ്യണത്. നേരത്തെ ഉണ്ടാക്കിയതാണ്, എന്നാലും നോക്കാം, സെയിൽ കൊടുക്കാൻ വേണ്ടി കേട്ടോ. ഇനി നമ്മൾ ടെസ്റ്റിംഗ് ആണ്. അപ്പം അതിന് വേണ്ടി സാധനങ്ങൾ നമ്മൾ തേങ്ങ വേണം, പിന്നെ കുറച്ച് ഉണക്കമുന്തിരി, കുറച്ച് അവിൽ, പിന്നെ നമ്മൾ മാവ് അടിച്ച് വെച്ചിട്ടുണ്ട്. മാവിൽ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക, കുറച്ച് പഞ്ചസാര ഇടുക, അത് കുറച്ച് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മൈദ, ഒരു മുട്ട, കുറച്ച് ഉപ്പ്, കുറച്ചധികം പഞ്ചസാര, മധുരത്തിന് വേണ്ടി ഉണ്ടാകുന്ന പഞ്ചസാര. എന്നിട്ട് നമ്മൾ എല്ലാം പാടെ മിക്സ് ആക്കിയിട്ട് അതിൽ നമ്മൾ നല്ല ചെറിയ ജീരകം കുറച്ചിടുക, പിന്നെ കറുത്ത എള്ള് വാങ്ങാൻ കിട്ടും, അത് കുറച്ചിടുക, ഇത് മിക്സ് ആക്കുക. അത് അപ്പത്തിനൊരു ഗ്ലാമർ കിട്ടാൻ വേണ്ടി കേട്ടോ. അങ്ങനെ അത് നമ്മളിനി ലെയറാക്കി ഉണ്ടാക്കണം അപ്പം. പിന്നെ നമുക്ക് അതിൽ മിക്സ് ആക്കാനുള്ളതാണ് ഈ തേങ്ങയും ഈ മുന്തിരിയും ഇതൊക്കെ വേണം. ഓക്കെ, കാണിക്കട്ടോ. നമ്മൾ ഏലാഞ്ചിൻ്റെ പിന്നെ ലെയർ ഉണ്ടാക്കാനല്ല കേട്ടോ അത്. അപ്പം നമ്മൾ ലെയർ ഉണ്ടാക്കാം കേട്ടോ. അതിനുമ്പ് നമുക്ക് ഇതിലേക്കുള്ള ഇടാനുള്ള ആ മധുരമുള്ള മസാല ഉണ്ടാക്കി വെക്കണം. ഈ ഇതിലിട്ടാണെന്ന് ഒന്ന് ചെറിയതാക്കട്ടോ. കത്തിയോടെ ചിലപ്പോൾ അത്ര ചെറുതായി കിട്ടൂല, ക്രഷാക്കാം. ഇതിൽ നമ്മൾ ഉള്ളിയൊക്കെ ഇതാക്കാൻ വേണ്ടി വാങ്ങിയൊരു മെഷീനാണ്. അപ്പോൾ ഇതിലൊക്കെ എല്ലാം ക്രഷാക്കിക്കൊണ്ട് നിൽക്കണതാണ്, കുഴപ്പമൊന്നുമില്ല. അതിലാകുമ്പോൾ ചെറിയ പീസായിട്ട് കിട്ടും. ഓക്കെ, ഏകദേശം റെഡിയായി. ഓക്കെ, വെള്ളം തുറക്കാം. മോളെ ഇവിടെ പോരെ, ഇത് മറന്നിട്ട് വരികയാണ്. ടമോ ടമോ
കയ്യിലോണ്ട്.
കേട്ടോ, കേട്ടോ.
കൊല്ലി കെട്ടണ്ട. പഴം ചെറുതായിട്ട് ആക്ഷനാക്കി, അല്ല കട്ട് ചെയ്ത് ഇങ്ങനെ കത്തി കൊണ്ട് ഞാൻ കിട്ടൂല, അതുകൊണ്ട് ഇങ്ങനെ ആക്കി കേട്ടോ. ഇത് വെറുതെ ചൂടാക്കി എടുക്കാനുള്ളൂ, അധികമൊന്നും ആക്കാനില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. അത് വരാൻ വന്നതേ ആയിട്ടില്ല. അത് ശരി. അപ്പം നമുക്ക് ഇതിനുള്ള ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കാലൊന്നുമില്ല, നമുക്ക് ഈ മുന്തിരിയും ഇതൊക്കെ ഒന്ന് ഇട്ടാണ്ട് അതിലൊന്ന് ചൂടാക്കി എടുക്കാം, അത്രേ ഉള്ളൂ.
അവലിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഒരു ചെറുങ്ങനെ നമ്മളൊരു ടേസ്റ്റ് ഇട്ടതാണ്. പലതും പലർക്കും പലതും ഇടും കേട്ടോ. ഇത് എല്ലാം വേണമെന്നില്ല, അവർ വേണം. ചിലപ്പോൾ അണ്ടിപ്പരിപ്പ് ഇടും, ചിലർ ബദാം ഇടും. കട അവനാ സൗകര്യത്തിനൊക്കെ കട.
ആ, ആയിട്ടില്ലാന്ന് ഞാൻ ചെയ്ത് ചൂടായിട്ട്.
ഇനി നമുക്ക് അങ്ങനെ മുന്തിരി ഒന്നാണ് ബ്രൗൺ കളറായി ഒന്ന് പൊള്ളച്ച് വരുന്നതോടുകൂടി നമുക്ക് ഈ തേങ്ങ ഇട്ടാണൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഏകദേശം പൊന്തി വന്നിട്ടുണ്ട് മുന്തിരിയൊക്കെ. അപ്പോൾ കേട്ടോ ഏകദേശം പുസ്തകം.
ആ.
അപ്പം നമുക്ക് തീ കുറച്ച് കുറക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വേവണ സാധനങ്ങളൊന്നും ഇല്ലല്ലോ, നമ്മൾ തിന്നുന്ന സാധനങ്ങൾ തന്നെയാണ്. തേങ്ങ അരണ്ടിയതും അത് നമ്മൾ മിക്സാക്കാം. ഇനി നമുക്ക് പഴം അതിൽ കൂട്ടി ചേർക്കാം കേട്ടോ. ഞാനൊരു ചെറിയ പഴം, നേന്ത്രപ്പഴം എടുത്തത്. അധികം വേണമെങ്കിൽ അധികം എടുക്കാം. പഴം കുറച്ച് ഓവറായോ സംശയമുണ്ട് എനിക്ക്. അതിങ്ങനെ കഴിക്കുമ്പോൾ രസമുണ്ടാവും, മസാല നല്ല രസമുണ്ടാവില്ല. നമ്മൾ മാവിന് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, അതിന് ചെറിയ മധുരം ഉണ്ടാവും. ഇതിലൂടെ ഇടുമ്പോൾ കടിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവും. അതിനാണ് നമ്മൾ. അപ്പോൾ ഇത്രയുള്ള പരിപാടി കേട്ടോ. ഇനി ഇതിൽ കുറച്ച് ഏലക്കായ്പൊടി ഇടും ടേസ്റ്റിന് വേണ്ടി. ഇനി ഇത് ഓഫാക്കിയിട്ടിട്ടാൽ മതി. ഇപ്പോൾ ഓഫാണുള്ളൂ. കുറച്ച് ഏലക്കായ്പൊടി ഇതിലങ്ങനെ ഒരു രസത്തിന് വേണ്ടി നമുക്കൊരു നല്ല ചോയ കിട്ടുമല്ലേ. ഓക്കെ, അപ്പം നമ്മൾ വെട്ടുകേക്കിലൊക്കെ ഇടില്ല, അതേമാതിരി ആ ഏലഞ്ചല്ലേ ചേട്ടെ.
ഞാൻ പഞ്ചസാര ഇട്ടാ.
ഇനി നമുക്ക് ഷുഗർ കൂടി ആഡ് ചെയ്യണം കേട്ടോ.
ഞാനാണെങ്കിൽ ആക്കൂല. ഞാനാണെങ്കിൽ ഒന്നും ആക്കൂല. ഇടയ്ക്കിടയ്ക്ക് മധുരം കുറച്ച് മതി.
ലെയറിലുണ്ടാവും. ആ നമ്മൾ മോൾ അളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ അളക്കാൻ പഞ്ചാര ഒന്ന് മിക്സ് ആക്കാനുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മളെ ഈ സാധനം റെഡിയായി. ഇതിനുള്ളിൽ പിന്നെ ഫില്ലാക്കാനുള്ള സാധനം നമുക്ക് റെഡി ആയിക്കൊടുത്തു. ഇനി നമുക്ക് ഇതിനുള്ളിൽ പിന്നെ നമുക്ക് ലെയർ ഉണ്ടാക്കാം. അതിന് നമുക്ക് പുറത്തടുപ്പുമ്പോൾ അവിടെ ചട്ടിയൊക്കെ അവിടെയാണ്. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കി വരുമ്പോൾ അതൊന്ന് ചൂടാറിക്കോട്ടോ. ഓക്കെ, നല്ലത് അങ്ങനെ ആ അങ്ങനെ തിന്നുമ്പോൾ സൂപ്പറാണ്.
പഞ്ചസാരം തേങ്ങിട്ടല്ലേ?
ഞാൻ ഇതിലൂടെ വണ്ടി എടുത്തരാം കേട്ടോ.
ഈ
ഇല്ലേ?
ഇതിലെ എടുത്തോ.
ഉം.
അപ്പം ലെയർ അത്യാവശ്യം വലുപ്പത്തിലാണ് ഉണ്ടാക്കണം കേട്ടോ. ഇനി ഇത് കഴിക്കുമ്പോൾ കുറച്ച് വലുപ്പത്തിലല്ലെങ്കിൽ നാല് കടി അടിച്ചാൽ തീരൂലേ. ഏലാഞ്ചി.
ഓഫ് റോഡാ, ഓഫ് റോഡാ.
ഞാൻ സൈക്കിളിന്റെ ഓഫ് റോഡ് ആക്കിയാണ് വാജ്. ഇവിടെ വന്നാ ഇനി കൊണ്ടുപോകാനാണ് എന്നോട്. പിന്നെ കാണാൻ രസമുണ്ടാവില്ലേ സ്ഥലം? പോട്ടെ പോട്ടെ. പറ്റൂലേ? ഇധർ आओ बेटा, इधर आओ ജൽദി. അപ്പൊ അത് ചൂടാറാൻ വേണ്ടി വെച്ചതാട്ടോ. അപ്പൊ നമ്മൾ ലെയർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ ചിഹ്നം ഉണ്ടാക്കി ചെന്നു.
ആ പാരുമ്പോ കഴിഞ്ഞ് മെത്തേക്ക് അടിച്ചപ്പോൾ കിട്ടും. നല്ല അപ്പം തിരിച്ചു വെക്കണം. എന്നാലും മടക്കുമ്പോൾ നമ്മൾ പുറം ഭാഗം നല്ല ക്ലിയർ കിട്ടുള്ളൂ. ഇത് നമ്മൾ ഫില്ലാക്കി കൊണ്ട് കിടന്ന ഒരു കടിക്കാൻ കണക്ക് അധികം കടിക്കാനെന്നാ വെറുപ്പും വരരുത്. ആ രീതിയിൽ ഇടണം കേട്ടോ. നമ്മൾ ഫില്ലാക്കുമ്പോൾ അധികം ഉണ്ടായ വെറുക്കും ചെയ്യരുത് കഴിക്കണമൊക്കെ, വെറുപ്പില്ലാത്ത രീതിയിൽ. എന്നിട്ട് സൈഡ് നമ്മളൊന്ന് മടക്കി കൊടുക്കുക ഇങ്ങനെ ചെറുത്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതിലല്ല ഈ സാധനം മസാല ചാടാതെക്കാനാണ്. എന്നിട്ട് നമ്മൾ തലക്കന്ന് ഇങ്ങനെ മടക്കുക. അധികം ടൈറ്റ് ആക്കണ്ട, ലൂസിൽ തന്നെ മടക്കിയാൽ മതി. ഇതുണ്ടല്ലേ, ഇങ്ങനെ കൊണ്ടുവരിക. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് പിന്നെ തൊട്ടിക്ക് മുടിച്ചൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഒരു പീസായി. ടേസ്റ്റ് പറയണ്ട മോളെ, ഒന്നിനും ചൂടാരോ സാറേ. അത്യാവശ്യം വലിപ്പമുണ്ടല്ലേ, വലിപ്പം വേണം. നമ്മളത് കടിച്ചാൽ വേണ്ട, ടേസ്റ്റ് ആക്കാൻ പറ്റും.
ഐ ഒക്കെ.
അപ്പോൾ ഇത് നമ്മൾ ഓരോന്നുണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ പറയുന്ന ടേസ്റ്റ് ഏതായാലും നമുക്കല്ലാണ്. ഇങ്ങനെ അതിൻ്റെ അടി കൂടെ അങ്ങനെ ഒന്ന് രണ്ട് സാധനം കമ്മിയുണ്ട്, അതുകൂടി വന്നാൽ ശരിയാവും കേട്ടോ. ഈ വലിപ്പം ഉണ്ടാവണം ശരിക്കും. എന്നാലും നമുക്കൊരു 15 റുപ്യ കൊടുത്ത് വാങ്ങുമ്പോൾ ഒരു കഴിക്കാനും ഇതുണ്ടാവുള്ളൂ. ഓക്കെ, അങ്ങനെ ഒന്ന് വരെ സാപ്പാട് കഴിച്ചു, ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു. ഇത് മൂന്നാമത്തെ ഉണ്ടാക്കണം കേട്ടോ.
കട്ടല്ലേ ശർക്കര.
ഇത് നമ്മൾ എത്രത്തോളം വലിപ്പം ഉണ്ടാക്കണം അത്രത്തോളം കടക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പോൾ നമ്മൾ ഏലാഞ്ചി നമ്മൾ തിന്നൽ തുടങ്ങി കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ അറിയണ്ട, ഇവിടെ ചോദിച്ചു നോക്കി. പിന്നെ എന്നിട്ട് സാധനം കമ്മിയുണ്ട്, അപ്പോൾ ഇല്ലാത്തതോട് ചെയ്താണ്. നമ്മൾ ചെയ്യുമ്പോൾ ഒക്കെ ചെയ്യും. നെയ്യിൻ്റെ കമ്മിയുണ്ട്, കുറച്ച് രണ്ടുപേർക്കും ഇത് വേണം. അപ്പോൾ ഒന്നുകൂടി കടിക്കാനൊക്കെ ഉണ്ടാവും. ഇല്ല ടേസ്റ്റ് ഇല്ലേ?
പിന്നല്ല, അടിപൊളിയാണ്.
മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കുറച്ച് നാരങ്ങള ഉണ്ടാവും. ചായ ഉണ്ടാക്കിയില്ല, അപ്പോൾ ചായ ആർക്കും വേണ്ട, അപ്പം ചൂടല്ലേ, കുറച്ച് നാരങ്ങള ഉണ്ടാക്കിയാൽ മതി, അതല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ, ചെറിയൊരു വീഡിയോ. അപ്പോൾ നാളെ വീണ്ടും ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.